അക്കരെ അക്കരെ അങ്ങകലെ എൻ വർണ്ണക്കൂട്ടിൽ ഒരു പെണ്ണുണ്ടേ, കണ്ണെത്താ ദൂരം ബഹറിനക്കരെ എന്നെയും കാത്തിരിക്കണ പെണ്ണുണ്ടേ, കരിനീല കൺകൾ.
ഞാനിവിടെ കുറച്ച് ചപ്പാതി ഉണ്ടാക്കാനായിട്ടാണ്. അപ്പോൾ ഞാൻ ഈ ചപ്പാത്തിയൊക്കെ കുഴച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് നമുക്ക്. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും ഒന്നില്ലെങ്കിൽ പ്രസ്സിൽ അല്ലെങ്കിൽ പത്തിരി പലകേമലാണ് അല്ലേ പരത്താം. അപ്പോൾ നമുക്കൊന്ന് വ്യത്യസ്ത രീതിയിലൊന്ന് ചപ്പാത്തി പരത്താം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെറിയൊരു ഉണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ ഞാൻ ലൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ പരത്താനായിട്ട്. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഇളം ചൂടുവെള്ളവും ഉപ്പും ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു പലകേമ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ് വെച്ചിരിക്കുന്നത്. ഈ കവറിലോട്ട് നമുക്ക് ലേശം ഓയിൽ പറ്റി കൊടുക്കാം. അപ്പോൾ എന്നിട്ട് നമുക്ക് ഈ ഉണ്ട ഇതിലോട്ട് വെക്കാം. അപ്പോൾ നമുക്കിത് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പരത്താനോ ഒന്നും നിൽക്കണ്ട. നമുക്കിത് ഒരു ഒന്നുമില്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പാത്രം അല്ലെങ്കിൽ പ്ലേറ്റൊക്കെ ഉണ്ട്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടല്ലോ അതായാലും മതി. എനിക്കിതാണ് സൗകര്യമായിട്ട് തോന്നിയത്. നമ്മളുടെ ഇഷ്ടത്തിന് ഇതിങ്ങനെ പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ പരത്താം, എല്ലാ സൈഡായിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുക. നല്ല ഇതായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഞാൻ പരത്തി എടുത്തത് ഒന്ന് നോക്കാം. അപ്പോൾ ഇനി പത്തിരി പ്രസ് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ആരും പരത്താണ്ടൊന്നും ഇരിക്കണ്ട. നല്ല ഇതായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് വിട്ട് പോരായികൊന്നുമില്ലാണ്ട് ഇങ്ങനെ തന്നെ എടുക്കാം. ഞാനെന്താ വെച്ചാൽ ചട്ടി വെച്ചിട്ടില്ല, അതുകൊണ്ടാണ് എടുക്കാത്തത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇതുപോലെ നമുക്ക് എല്ലാ ഉണ്ടകളും ഇതുപോലെ ചെയ്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാനൊന്നും കൂടി കാണിച്ചു തരാം. അതാ നല്ല ഇതായിട്ട് പരന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എടുക്കാനും നല്ല സൗകര്യമാണ്. ഞാനപ്പോൾ ചട്ടി വെച്ചിട്ട് ആണ് ഞാനത് ചൂടുള്ള. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ചട്ടി ഇതിൽ നിന്ന് എടുക്കുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാനവിടെ വെച്ചത്. അപ്പോൾ ഞാൻ ഓരോന്നും പരത്തി കാണിച്ചു തരാം. എന്താ വെച്ചാൽ മറ്റേത് അവിടെ മോള് ചൂടാണ്. അപ്പോൾ ഞാൻ ചൂടാൻ അങ്ങോട്ട് പോകണ്ടേ. അപ്പോൾ ഇത് ഞാനിവിടെ പരത്തി കൊടുക്കും, അവളവിടെ ഇരുന്ന് ചുടും. അപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ട്, എടുത്ത് ചൂടാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ കുറച്ച് ഓയിൽ പറ്റി കൊടുക്കുക, നമ്മളുടെ കവറിൽ വയ്ക്കുക. സിമ്പിളായിട്ട് നമുക്ക് ഇതുണ്ടാക്കാൻ പറ്റും. ഇതിങ്ങനെ കവർ വയ്ക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള പത്തിരിപ്പൊടി, ഗോതമ്പ് പൊടി അങ്ങനത്തെ ഒക്കെ മേടിക്കുന്നതിൻ്റെ കവർ നമ്മൾ എടുത്ത് വെച്ചാൽ മതി. ഇത് നല്ല ഉറപ്പുള്ള കവറാണ്, കുറച്ച് നാളൊക്കെ ഈട് നിൽക്കും, നല്ലൊരു കവറാണ്. അപ്പോൾ ഇതുപോലെ ഒരു കിണ്ണോ പ്ലേറ്റോ വെച്ച് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ചപ്പാത്തി റെഡിയായി. ഇപ്പോൾ നമ്മുടെ എല്ലാ ചപ്പാത്തിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനപ്പോൾ ഇത് ചുട്ടെടുക്കട്ടെ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യ്. അപ്പോൾ ഇതിൻ്റെ മാവുണ്ടല്ലോ, ഈ മാവ് നമുക്ക് ബാക്കി വന്നതാണ്. ബാക്കി ഇതിപ്പോൾ ഞാൻ ചുട്ടുകൊണ്ടിരിക്കുന്ന മാവാണ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നു മാത്രം. ഇതിൻ്റെ പകുതി ബാക്കി വന്നാലുണ്ടല്ലോ, ഇത് നമുക്കൊരു കാസ്ട്രോളിൽ വയ്ക്കാം. കാസ്ട്രോൾ വെച്ചിട്ട് അടച്ച് വെക്കാം. എന്നാലും നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ, കേടൊന്നും ആവില്ല. നല്ല എടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. നമ്മൾ നല്ല ഇതിൽ കുഴച്ചാൽ മതി, വെളിച്ചെണ്ണയൊക്കെ കൂട്ടി ഇത് കുഴച്ച് നല്ല സോഫ്റ്റാണ്. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ നമ്മുടെ മാവോ ഗോതമ്പ് പൊടി മേടിച്ച കവറ് അല്ലെങ്കിൽ നമ്മുടെ ഓയിൽ കവറ്, അതിൽ നമുക്ക് ഈ മാവ് ഇതിലിട്ട് വെച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം അതുപോലെ ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. ഇത് ബാക്കിയുള്ള മാവ് ഇതിൽ വെച്ചാൽ മതി. ഇങ്ങനെ ചെയ്താലും നല്ല ഇതാണ് കേട്ടോ, അവിടെ കേട് വരാണ്ടിരുന്നോളും. അങ്ങനെ അടച്ച് വെച്ചാൽ മതി. ഇതും ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഇതുപോലെ കവറിലാക്കിയിട്ട് ഒന്നെങ്കിൽ ഇതുപോലെ കാസ്ട്രോളിൽ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ മാവ് പിറ്റേ ദിവസത്തിനും ഉണ്ടാക്കാനായിട്ട് ഒരു ഇതും ഉണ്ടാവില്ല, നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ പരത്തിയതൊക്കെ ചുട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തൊക്കെ എനിക്ക് ഷേപ്പില്ലാണ്ട് കിട്ടിയിട്ടാണ്. നമുക്കതൊരു പരിചയമില്ലാത്ത രീതിയിലാകുമ്പോൾ നമുക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഇത് കിട്ടില്ല. ഒരു നേക്ക് കിട്ടി കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് പരത്തി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യത്തെ കുറച്ച് ചീത്തായി, പിന്നൊക്കെ ഒന്നും കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ കിട്ടിയിട്ടാ. അപ്പോൾ സിമ്പിളാണ്, എല്ലാവരും അതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടാ. അപ്പോൾ പത്തിരിക്കുഴയിലൊന്നും ഇല്ലാന്നുണ്ടെന്ന് വെച്ചാൽ ആരും ഉണ്ടാക്കാനൊന്നും ഇരിക്കണ്ട, ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഞാനപ്പോൾ ഇതിലേക്കൊരു സിമ്പിളൊരു കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു കുഞ്ഞു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സവാള, ഒരു 2 തക്കാളി, 2 പച്ചമുളക്, 2 വെളുത്തുള്ളി, ഒരു ഇഞ്ചി, അത് ഒന്ന് ക്ലീൻ ചെയ്ത് കൊണ്ടുവരട്ടെ. എന്നിട്ട് നമുക്ക് കുഞ്ഞൊരു കറി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ കഷ്ണങ്ങളൊക്കെ നുറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടിയിട്ട് കൊടുക്കാം.
അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി, ഒരു ടീസ്പൂൺ, ഒരു 1.25 ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം മതി. നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കേണ്ടതാണ്, തേങ്ങ അരച്ച് ചേർക്കേണ്ടതാണ്. അപ്പോൾ ഇതൊന്ന് വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് കറി, വേറെ കഷ്ണങ്ങളൊന്നുമില്ല, വേറെ സാധനങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തിക്ക്, പത്തിരിക്ക് ഇതിനൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു കുഞ്ഞ് കറിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഞാനിതൊന്ന് അടുപ്പത്ത് വെക്കട്ടെ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്ത് വരുമ്പോഴത്തേനും ഞാനിതിലോട്ട് കുറച്ച് നാളികേരം അരയ്ക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം എടുക്കുന്നുണ്ട്. അപ്പോൾ എത്രയുണ്ടോ അത്ര അനുസരിച്ച് നാളികേരം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് രണ്ടും എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കട്ടെ. നാളികേരം ഇവിടെ പാലടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, അരച്ച് കൊണ്ടുവന്നതാട്ടോ. അപ്പോൾ ഇതിലോട്ട് ഇങ്ങനെ കുറച്ച് ജീരകമാണ് കേട്ടോ ആഡ് ചെയ്തേക്കുന്നത്. ജീരകമാണ്, ജീരകം ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് അരക്കാം കേട്ടോ. അപ്പോൾ കറി അവിടെ വെന്ത് വരുന്നുണ്ട്. കറിയിലോട്ട് നല്ല പോലെ വറ്റിയതിൻ്റെ ശേഷം ഒഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ കറി ഇവിടെ എന്തായെന്ന് നോക്കാം. അപ്പോൾ കറി നല്ല പോലെ വറ്റി വരുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി വറ്റിയിട്ട് നമുക്ക് അരച്ച അരപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു കുറുകിയ ചാറോടുകൂടി കിട്ടും. ചാറ് അധികം വേണമെന്ന് വെച്ചാൽ ഈ ലൂസിൽ തന്നെ നമുക്ക് ഒഴിക്കാം കേട്ടോ, അരപ്പൊഴിക്കാം. അപ്പോൾ ഇത് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. കാണാം. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ. ഇനി ഇത് വേണമെങ്കിൽ ഉരുളൻകിഴങ്ങ് ഇടാം, കായ ഇടാം, അതൊക്കെ ഇട്ടിട്ട് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ തക്കാളിയും സവാളയും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ ഈ കറിയിൽ. അപ്പോൾ ഇതൊന്നും കൂടി വെന്തതിന് ശേഷം പാൽ വയ്ക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ വറ്റി വന്നിട്ടുണ്ട്. ഇത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട, ആവശ്യത്തിനുള്ള ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി വല്ല നല്ല പുളി വേണമെന്നുള്ള ഒരു ടേസ്റ്റ് വേണമെന്നുള്ളവർക്ക് നമുക്ക് കോൽപ്പുളി പുഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പം നമുക്കിത് തക്കാളിയുടെ പുളി തന്നെ ധാരാളം. അപ്പോൾ വേണ്ട, ഇത് നല്ല ചാറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഉള്ളി കാച്ചെടുക്കാം. ഒന്ന് പതഞ്ഞ് വന്നാൽ മതി കേട്ടോ, തിളച്ചൊന്നും മറിയണ്ട, ഒന്ന് പതഞ്ഞ് വന്നാൽ മതി. ഉള്ളി കാച്ചാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കാച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഉള്ളി കാച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഇത്തിരി വറ്റൽമുളകാണ് ഇട്ടെടുത്തിരിക്കുന്നത്. വേപ്പിലുണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ വേപ്പിലില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് കറി ഉണ്ടാക്കി നോക്ക്, മീനോ ഒന്നും ഇല്ലാത്തപ്പോൾ. അതുപോലെ തന്നെ ഈ വീഡിയോസ് കണ്ട് ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ തന്നെ ചെയ്തൊന്ന് ഷെയർ ചെയ്യണേ, സപ്പോർട്ടാക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.